ലോകത്തെ ഏറ്റവും വലിയ അഞ്ചാമത്തെ ജ്വല്ലറിയാണ് കോഴിക്കോട് കേന്ദ്രമായുള്ള മലബാർ ഗോൾഡ്. 12ഓളം രാജ്യങ്ങളിൽ ശാഖകളുള്ള മലബാർ ഗോൾഡ് ഗ്രൂപ്പ് ശതകോടികളുടെ കച്ചവടമാണ് നടത്തുന്നത്. MP Ahmed എന്ന കോഴിക്കോടുകാരൻ്റെ നേതൃത്വത്തിൽ അനേകം നിക്ഷേപകർ ചേർന്ന് നടത്തുന്ന മലബാർ ഗോൾഡ് സ്വർണ്ണ വ്യാപാര മേഖലയിലെ പ്രമുഖ ബ്രാൻഡ് നെയിം തന്നെയാണ്. ഇപ്പോൾ മലബാർ ഗോൾഡുമായി ബന്ധപ്പെട്ട ഒരു വിവാദമാണ് വാർത്തകളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മലബാർ ഗോൾഡ് ഒരു പാകിസ്ഥാനി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായി സഹകരിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ വിവാദത്തിൽ പെട്ടിരിക്കുന്നത്. UKയിൽ ബെർമിംഗ്ഹാമിൽ പുതിയ ഷോറൂമിൻ്റെ പ്രചരണാർത്ഥം ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ അലീഷ്ബ ഖാലിദിനെ ഉപയോഗിച്ചതായാണ് രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾക്കും ബോയ്ക്കോട്ട് മലബാർ ഗോൾഡ് ക്യാമ്പയിനും വഴിതെളിച്ചിരിക്കുന്നത്. ലണ്ടനിൽ താമസിക്കുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് അലീഷ്ബ. ഷോറൂം ഉദ്ഘാടനത്തിൽ അവർ സജീവ സാന്നിധ്യമായിരുന്നു. മലബാർ ഗോൾഡിൻ്റെ ബ്രാൻഡ് അംബാസഡറായ കരീന കപൂറിനൊപ്പമുള്ള ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മലബാർ ഗോൾഡിൻ്റെ പ്രചാരണത്തിനായി അവർ വീഡിയോ പുറത്തിറക്കുകയും ചെയ്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറും വിവാദ പ്രസ്താവനയുമാണ് ഇപ്പോൾ പ്രശ്നം തന്നെ. അലീഷ്ബയെ കേന്ദ്രീകരിച്ചുള്ള മലബാർ ഗോൾഡിൻ്റെ പ്രചാരണം പൊടുന്നേനെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടി. അലീഷ്ബയുടെ ആരാധകരിൽ 60% ഇന്ത്യക്കാരാണ് എന്നുണ്ടെങ്കിലും അവർ അടിസ്ഥാനപരമായി പാകിസ്ഥാനൊപ്പം നിൽക്കുന്നു എന്നത് മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ സമയത്തെ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനയും വിവാദമായി. ഇന്ത്യയെ പുച്ഛിക്കുകയും തള്ളിപ്പറയുകയും ഭീരുക്കളുടെ രോഷപ്രകടനമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പരിഹസിക്കുകയും ചെയ്ത ഇൻഫ്ലുവൻസറാണ്. പാകിസ്ഥാനിലെ നിരപരാധികളായ മനുഷ്യരെയും പള്ളികളെയും ഒക്കെ തകർക്കുന്ന ഇന്ത്യൻ ക്രൂരത എന്നാരോപിക്കുകയും പാകിസ്ഥാന് വേണ്ടി ജയ് വിളിക്കുകയും ചെയ്ത വ്യക്തിയാണ്. ഇന്ത്യയെ അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്ത അലീഷ്ബ ഖാലിദിനെ മലബാർ ഗോൾഡ് പ്രചാരണത്തിനായി നിയോഗിച്ചു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രചാരണമായി. മലബാർ ഗോൾഡിൻ്റെ രജിസ്റ്റേർഡ് ഓഫീസ് മുംബൈയിലാണ്. മലബാർ ഗോൾഡിൻ്റെ കൂറ് പാകിസ്ഥാനോടാണ് എന്നുള്ള തരത്തിൽ വിജയ് പട്ടേൽ എന്ന വ്യക്തി ഇട്ട ട്വീറ്റാണ് വിവാദമായത്. ഇതിനെതിരെ മലബാർ ഗോൾഡ് മുംബൈ ഹൈക്കോടതിയെ സമീപിച്ചു. ആ ട്വീറ്റ് ഡിലീറ്റ് ചെയ്യാൻ മുംബൈ കോടതി എക്സിനോടും മെറ്റയോടും ഉത്തരവിട്ടു. പാക് അനുകൂലികളാണ് എന്നാരോപിച്ച് മലബാർ ഗോൾഡിനെതിരെ പ്രചരിക്കുന്ന പോസ്റ്റുകൾ നീക്കം ചെയ്യാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. മലബാർ ഗോൾഡ് സമർപ്പിച്ച 442 URLകൾ പരിശോധിച്ച ശേഷമായിരുന്നു കോടതിയുടെ ഇടക്കാല ഉത്തരവ്. പ്രചാരണം തുടരുകയാണെങ്കിൽ തെളിവ് സഹിതം കോടതിയെ സമീപിക്കാമെന്നും കോടതി വ്യക്തമാക്കി. കേസ് നവംബർ 11-ന് വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. ഇതിനിടെ തന്നെ ജയിലിൽ അടയ്ക്കാനും MP അഹമ്മദും മലബാർ ഗോൾഡും ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് വീണ്ടും വിജയ് പട്ടേൽ ട്വീറ്റ് ചെയ്തു. അർജന്റ് സപ്പോർട്ട് നീഡഡ് എന്ന പേരിൽ ഈ ട്വീറ്റ് ലക്ഷക്കണക്കിന് പേർ ഏറ്റെടുക്കുകയും ഇന്ത്യയിൽ തരംഗമാവുകയും ചെയ്യുകയായിരുന്നു. ഇതിനൊപ്പം വിജയ് പട്ടേൽ അറ്റാച്ച് ചെയ്ത മുംബൈ ഹൈക്കോടതിയിൽ വിജയ്ക്കെതിരെ മലബാർ ഗോൾഡ് കൊടുത്ത ഹർജിയിൽ ഒരു വാചകമായിരുന്നു. Procedure 1908 including directing the detention of the author of the original defendant N5 Vijay Gajera in civil prison for a period of up to 3 months or for such other period as this honourable court may deem just and proper. 3 മാസം വിജയെ ജയിലിൽ അടയ്ക്കണമെന്നും മലബാർ ഗോൾഡ് ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഈ ട്വീറ്റും ഇന്ത്യയിൽ കാട്ടുതീ പോലെ പടരുകയായിരുന്നു. കേരളത്തിലെ മാധ്യമങ്ങളിൽ ഇത് വലിയ വാർത്തയായില്ല എങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് വലിയ വാർത്ത തന്നെയായിരുന്നു. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒന്നാം പേജിൽ ഇത് വലിയ വാർത്തയായി വരികയും ചെയ്തു. സോഷ്യൽ മീഡിയയിലും വലിയ കോലാഹലമുണ്ടായി.